സോ സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇതെടുക്കുമ്പോൾ അധികം എടുക്കായിരുന്നല്ലേ ചുമ്മാ. നമ്മൾ ചെറുപ്പത്തിൽ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ഒരു വലുതായിട്ടാവുമ്പം നമ്മൾ കുറേ പൈസയൊക്കെ ആക്കി ഒരുപാട് ഗാഡ്ജറ്റ്സും പരിപാടികളും ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ജർമ്മനിയിൽ വന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ച് ഞാൻ വാങ്ങിച്ചൊരു സാധനമായിരുന്നു എൻ്റെ ഒരു ക്യാമറ. അതിനുശേഷം ഞാനൊരു സൈക്കിൾ വാങ്ങിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനമായിരുന്നു ഡ്രോണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ പൈസ ഉണ്ടായിട്ടോ ഒന്നുമല്ല, പക്ഷേ എങ്കിൽ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യാണ് സാധനം വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന്. മാത്രമല്ല ഈ ലാസ്റ്റ് ഡേ എൻ്റെ ഒരു ഫ്രണ്ട് ആ ഡ്രോൺ ഷൂട്ട് ചെയ്തെന്ന് കുറച്ച് വീഡിയോയും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്രേവിങ്സ് ഉണ്ടായി അത് വാങ്ങിക്കണമെന്ന്. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഇന്ന് ആ ഒരു ഡ്രോണ് നോക്കി ഇവിടുന്ന് സ്യൂട്ടബിളായിട്ട് വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഗോസ്ലാറിലുള്ള മീഡിയ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. സോ എൻ്റെ ഫ്രണ്ട്സിനെ നമുക്ക് ആദ്യം പരിചയപ്പെടുത്താം. ഇത് അഖിൽ, ഇത് നമ്മുടെ സ്വന്തം മേൽവിൻ.
അഖിൽ.
പിന്നെ നമ്മൾ വേറൊരാളും കൂടിയുണ്ട്. ആൾ ഓൾറെഡി അകത്ത് കയറി സാധനങ്ങളൊക്കെ നോക്കുകയാണ്. സോ നമ്മളിപ്പം ഗോസ്ലാറിലുള്ള മീഡിയ മാർക്കറ്റിലാണുള്ളത്. മീഡിയ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള നോർമലായിട്ടുള്ള ഇങ്ങനത്തെ ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. സോ നമ്മൾ അകത്ത് കയറിയിട്ട് പിന്നെ വാങ്ങിക്കും. അപ്പോൾ ഏതാ സാധനം എന്ന്, ഏതാ പരിപാടികളെന്നും അതിൻ്റെ ഫീച്ചേഴ്സും അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, എങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിലുണ്ടാവും. സോ സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികൾ പോകുന്ന വഴി കാണാം.
ഈ പയ്യെ പയ്യെ ഷോർട്സൊക്കെ ആയിട്ട് അതൊക്കെ അത്
ആദ്യം മാറ്റേണ്ടതല്ലേ ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള ഒരു ഇതില്ലേ, അതങ്ങ് മാറ്റിയെടുക്കണം.
ഒരു നാ ഒരു ഉടുപ്പ്.
ആ ആ അതങ്ങ് കളയണം. ഇതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ.
ആര്യാ?
വീട്ടിലേക്ക് വെക്കാം.
Das haben wir, ja?
Mini vier Pro Fly More Combo habe ich da.
Ja. Okay, das kostet neunhundertneunundneunzig.
neunhundertneunundneunzig, genau.
Okay. Lass mich gucken. Lass mich gucken. Ja.
Alles klar.
Okay, Moment. Yep. So നമ്മൾ മീഡിയ മാർക്കറ്റിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ വന്നു. ഇവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് ക്യാമറ ഉള്ളത്. ഞാനും മെൽവിനും ഇവിടെ ഉണ്ട്. സോ ഇത് ഇതാണ് ഡ്രോണിൻ്റെ ഒരു ഏരിയ കേട്ടോ. ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ പിന്നെ എടാ ഈ സാധനത്തിൻ്റെ പേരെന്തായിരുന്നു? ഗിം ഗിംബൽ, യെസ്. പിന്നെ ഇത് മാവിക്ക് കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ, ഡി ജെയുടെ തന്നെ. പക്ഷെ നമ്മൾ ടു ഫിഫ്റ്റി, എടാ മെൽവിനെ, നമുക്കിവിടെ ടു ഫിഫ്റ്റി ഗ്രാംസിൽ കുറവുള്ള ഡ്രോൺസ് മാത്രം ലൈസൻസ് ഇല്ലാതെ പറത്താൻ വേണ്ടിയിട്ട് അലൗഡ് ആയിട്ടുള്ളൂ. സോ ടു ഫിഫ്റ്റിക്ക് മുകളിൽ ഗ്രാം വരുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഈ ഡ്രോൺ പൈലറ്റ് ലൈസൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഓ
അത് നമ്മൾ എ ബി സി അങ്ങനെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഓരോ വെയിറ്റിനും ഓരോ പെർട്ടിക്കുലർ ഇതാണ്, ഓരോ ഹൈറ്റിനും. സോ നമ്മളത് എടുത്തതിന് മാത്രമേ എടുക്കാൻ പറ്റൂ. സോ നമുക്ക് ടു ഫിഫ്റ്റിയിൽ കുറവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ചുമ്മാ രജിസ്റ്റർ ചെയ്ത് ലയബിലിറ്റി ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതും കൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടു ഫിഫ്റ്റിയിൽ കുറവുള്ള ഡ്രോൺസ് നമുക്കിവിടെ പറത്താം.
ഓ അങ്ങനെ.
അതാണ് ജർമ്മനിയിലെ പരിപാടി കേട്ടോ.
എന്തായാലും സാധനം ഇടിവെട്ട് സാധനം അല്ലേ. ഇനി നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ഡ്രോൺ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൊരു സാധനമാണ് ഡി ജെ ഐയുടെ പിന്നെ mini four mini four combo ആണ് എടുക്കാൻ പോകുന്നത്. Combo nine hundred ninety nine euro ആണ് കോംബോ വരുന്നത്. അപ്പോൾ ഇതാണ് സാധനം. കോംബോയിൽ രണ്ട് അഡീഷണൽ ബാറ്ററി, പിന്നെ വേറെ എന്തൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതാണ് ഫ്ലൈ കോംബോ സാധനം. ഇതൊരു ചെറിയ ഡ്രോൺ ആണ് കേട്ടോ ആക്ച്വലി. ഇതൊന്ന് എടുക്കട്ടോ. ഈ ഒരു സാധനം കേട്ടോ നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിത് എങ്ങനെ പറത്തണമെന്ന് ഒരു ധാരണയില്ല. ഇത് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇത് എങ്ങനെ നടക്കും എന്നുള്ള കാര്യം ഒരു ധാരണയില്ല. പക്ഷേ നമുക്ക് ക്ലോസ് ഇട്ടിട്ട് ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങളിലിട്ട് പറത്തി പഠിച്ചിട്ട് ഇതാക്കാം. പിന്നെ കുറച്ചുകൂടിയുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഓൾമോസ്റ്റ് സെൻസേഴ്സ് ഉണ്ട്, ടോപ്പ് ബോട്ടം ഒക്കെ. അപ്പോൾ നമുക്ക് വ്ളോഗിങ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ മിനി ത്രീനേക്കാളും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ് മിനി ഫോർ. കാരണം നമുക്ക് അത്രമാത്രം നമ്മൾ എഫേർട്ട് കൊടുക്കണ്ടേ ഇത് കൺട്രോൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ. കാരണം നേരോ റീജിയണിലേക്ക് കൂടിയൊക്കെ പോകുമ്പോൾ ഇതിന് സെൻസേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് പൈലറ്റിംഗ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫീച്ചേഴ്സും പരിപാടികളൊക്കെ വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ മിനി ഫോർ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇത് എടുക്കുമ്പം മറ്റേ മാവിക്കിനേക്കാളും കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ ടു ഫിഫ്റ്റിയിൽ കുറവാണ്. ഇതേ റീസ് ഈ കുറച്ച് റീസൺസാണ് ഞാൻ ആക്ച്വലി പിന്നെ മിനി ഫോർ പ്രോ എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നെ ഇതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ബോക്സ് കേട്ടോ, Mini four pro air three ആണ്. പിന്നെ എയർ ത്രീ അല്ലേ ഇത്? അല്ലേ ഇത് എയർ ത്രീയാ, മാവിക് അല്ലേ?
ഇത് Mavic three Pro.
Aber die Finanzierung kommt mit Interest, ja? Aber ich weiß nicht, was Wort auf Deutsch Interest.
Ach so, Finanzierung war das, ne?
Ah, nein, nein, das ist nur Frage einmal.
Äh,
Ähm, das Finanzierung kommt mit Interest, oder? Oh, interestfrei. Das weiß ich das Englisch Wort.
ach so, ähm, ähm, ähm,
Ähm, Moment, lass mich gucken.
äh, Tax-free.
Ja, nein, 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 Tax, Moment.
Tax,
Hm, das Zins, zinsfrei?
zinsfrei. Da brauchen Sie eine, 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 ein, nein, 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 eine Kundenkarte bei uns.
Ja. Aufenthaltstitel, oder?
Für, genau, die, ich muss Ihnen eine Kundenkarte ausstellen.
Das Kundenkarte? Okay. Hm?
Ne? Als Mediamarkt-Kunde haben Sie die Möglichkeit auf eine null Prozent Finanzierung bei uns.
Hm? Okay, das haben, das habe ich nicht.
Ne?
Aber okay, lass, äh, okay.
Dann erstelle ich Ihnen eine, das ist kein Problem.
Können wir das gucken, oder?
Ähm, für die, genau, das gucken wir gleich.
Okay. Okay.
Ähm,
ഇങ്ങനെ നമ്മൾ സാധനം എടുത്ത് കേട്ടോ. ഇനി നമുക്ക് താഴെ പോയിട്ട് ഇത് പേയ്മെൻറ്റും പരിപാടികളൊക്കെ നോക്കണം. ഇത് കുണ്ടൻ കാർട്ടയാണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഓഫർ പിന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കുറച്ച് അഡ്വാൻറ്റേജസും പരിപാടികളൊക്കെയുള്ള സാധനമാണ് നമ്മൾ ഡ്രോൺ. ഇനി നമുക്കിതിൻ്റെ ഫിനാൻസിയറും നമ്മുടെ ഇ എം ഐ പരിപാടിയെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കണം. E M I zero cost E M I ഉണ്ടെങ്കിൽ നമുക്ക് അത് പ്രിഫർ ചെയ്യാം. സോ നമുക്കത് ചോദിച്ചു നോക്കണം. നമ്മൾ പാർട്ട് ടൈമായി ചെയ്യുന്നത് കൊണ്ട് അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. സോ നമുക്കത് ഇൻഫർമേഷനിൽ പോയിട്ട് ചോദിച്ചു നോക്കിയിട്ട് ഇനി ബാക്കി പരിപാടി കാണാം. Okay
Monate ohne Zinsen, ja.
okay
Aber ich müsste mal sehen, was Sie für Dokumente haben.
okay
Die können wir auch wieder einstecken, die steht hier schon.
Und auf Handelszettel, es geht?
Ja.
Ja. Das meinst?
Der geht nicht zu finanzieren.
Das geht nicht.
Ratenkauf.
Okay.
Äh, ich zeige Ihnen das mal. Warten Sie mal.
Hm?
Da habe ich das hier. Sie haben hier diesen Paragraph sechzehn b und damit finanziert die Bank nicht.
Okay. Okay.
Das machen die nicht. Erst ab siebenundzwanzig bis siebenunddreißig äh, Artikel.
Hm.
Und Sie haben sechzehn b.
Okay.
Dann macht die Bank das gar nicht.
sechzehn B, das geht nicht.
Gar nicht.
Okay.
Also meinetwegen ja, aber die Bank macht das nicht.
Okay.
<laughs>
<laughs> Ah, ഇതാണോ?
Nee, dann schade. Aber es hätte der Kollege eigentlich wissen müssen aus der Abteilung. Auch war das, ne?
Ah, ja.
Muss ich ihm nochmal Bescheid sagen dann, ne?
Ja.
Leider nicht.
Kein Problem.
Okay.
അങ്ങനെ ഒരുപാട് നാളത്തെ നമ്മുടെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ് ഗൈസ്. അമ്മച്ചി എങ്ങനെ നോക്കണം. അങ്ങനെ നമ്മൾ ഒരു നമ്മുടെ സാധനവും പിന്നെ ഒരു എസ് ഡി കാർഡ് നമ്മൾ രണ്ടും വാങ്ങിച്ചു, നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു. പിന്നെ അപ്പോൾ നമ്മളിതാ മീഡിയ മാർക്കറ്റിന് മുന്നിലുണ്ട്. സോ ഇതൊരു നല്ലൊരു തുടക്കമായിട്ടെന്ന് വിചാരിക്കാം കേട്ടോ. ശരിക്കും ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമാണ് പിന്നെ ഒരു ഡ്രോൺ വാങ്ങിക്കണം എന്നുള്ളത്. അതങ്ങനെ മെൽവിനെ നമ്മൾ സബലീകരിച്ചു സബലീകരിച്ചു എന്ന് പറയാം കേട്ടോ.
സബലീകരിച്ചു.
ഇനി ഇത് നേരെ റൂമിൽ പോയിട്ട് ഇത് അൺബോക്സ് ചെയ്ത് പിന്നെ ഇതിൻ്റെ കുറച്ച് കുറച്ച് ടെക്നിക്കൽ സൈറ്റ്സും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഗാർ ഖൈനെ ആനും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഇതിൻ്റെ പരിപാടികളും സംഭവങ്ങളൊക്കെ പഠിക്കണം. മാത്രമല്ല ഇതെനിക്കിനി ഇവിടെ ഒഫീഷ്യലി യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ആദ്യം ഇതിവിടെ രജിസ്റ്റർ ചെയ്ത് ഒരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടി. അതിനുശേഷം പിന്നെ ഇതിൻ്റെ ഒരു ലയബിലിറ്റി ഇൻഷുറൻസിനും കൂടെ അപ്ലൈ ചെയ്ത് അത് അപ്രൂവ് ആയതിനു ശേഷം മാത്രമേ എനിക്ക് ഡ്രോൺ ഇവിടെ പറത്താൻ പറ്റുള്ളൂ. സോ ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ഡ്രോൺ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്.